നാശനഷ്ടം നമുക്ക് നികത്തണമെങ്കിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള നമുക്ക് ആ ആകെ ചെയ്യാൻ പറ്റുക എന്താ, ഇതിനെ ഓട്ടോമാറ്റിക്കലി സെൽഫായിട്ട് റീജനറേറ്റ് ചെയ്യാൻ പറ്റുക. റീജനറേറ്റ് ചെയ്യാൻ വിടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിലേക്ക് ഈ ആൽഗകളെ തിന്നുന്ന ഒരുപാട് നല്ല മീനുകൾ ഉണ്ടാവണം. ഇപ്പൊ മീനുകളുടെ സർവേയും നടത്തി, ആൽഗയെ തിന്നുന്ന മീനുകളുടെ സർവേയും നടത്തി. ആ ആൽഗയെ തിന്നുന്ന മീനുകളുടെ കൂട്ടങ്ങൾ ഇപ്പൊ കുറവല്ല, വളരെ നല്ല രീതിയിൽ അവർ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ആ പടെ ഇപ്പൊ ജനങ്ങൾ ഇപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ അടുത്തൊരു മൂന്ന് മാസത്തേക്കോ നാല് മാസത്തേക്കോ ഈ നമ്മൾ ആൽഗകളെ തിന്നുന്ന മീനുകളായ ചെറിയ ചെറിയ മീനുകളായിട്ടുള്ള ഫീസം, ഫിയാഡ, നമ്മൾ അത്ര കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള മീനുമല്ല, എന്നാലും അങ്ങനത്തെ സ്ഥലങ്ങളിൽ വലയിടാണ്ടിരിക്കുക, ചെറിയ വലയിടാണ്ടിരിക്കുക, അതിനെ പിടിക്കാണ്ടിരിക്കുക, അതിന്റെ പോപ്പുലേഷനെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കുക. ഇത് മാത്രമേ നമ്മളുടെ ഈ ഗ്ലോബൽ സിനാരിയോയിൽ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതൊരു വലിയൊരു നാച്ചുറൽ ഫിനോമിനയാണ്, ഒരു വലിയ ഏരിയ തന്നെയാണ്, മാൻ മെയ്ഡ് അല്ല ഇത്. ഇത് അൾട്ടിമേറ്റ്ലി മാൻ മെയ്ഡ് ആണെങ്കിലും പക്ഷേ ഒരു ഡയറക്റ്റ് മാൻ മെയ്ഡ് അല്ല, ഒരു ആന്ത്രോപോജനിക് ഡയറക്റ്റ് പ്രഷർ അല്ല, മറിച്ച് ഇതൊരു നാച്ചുറൽ ഹസാർഡാണ്. പക്ഷെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾക്കിപ്പോഴും വീണ്ടും ഒരു പത്ത് ശതമാനത്തോളം എവിടെ കുറേ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കോറൽ കോളനികളുണ്ട്. ആ കോളനികളെ നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാനോ അവിടെ കടുക്കാനോ ഒരു തുടങ്ങാനോ തൊടുവാനോ നമ്മൾ ഒരിക്കലും പാടുള്ളതല്ല. അത് മാത്രമല്ല, ഇതിന്റെ ഇത്രയും വൾണറബിലിറ്റിയും ഇതിന്റെ എക്കണോമിക് ഇമ്പോർട്ടൻസും ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള സ്ഥിതിക്കും ഒരുപാട് ബയോഡൈവേഴ്സിറ്റി ഇതിൻ്റെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ കോറൽസിനെ ഷെഡ്യൂൾ വൺ ആക്കി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഡിക്ലെയർ ചെയ്തത്, അത്ര അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.